എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അധികം ബഡ്ജറ്റല്ലാത്ത ഏകദേശം ഇരുപത്തി ഒന്നര സെൻറ്റ് സ്ഥലത്തിൽ ഈ കാണുന്ന വീട് ഉൾപ്പെടെ വേണമെങ്കിൽ അത്തരത്തിൽ വിൽപ്പനയ്ക്കായിട്ടുള്ളതും, അതല്ല അഞ്ചര സെൻറ്റും ഈ കാണുന്ന വീടും മതിയെങ്കിൽ അതുപോലെ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളതും, അതല്ലെങ്കിൽ വീടും സ്ഥലം ഒഴിച്ച് ബാക്കി വരുന്ന ഏകദേശം പതിനഞ്ചര സെൻറ്റ് സ്ഥലം മാത്രം മതിയെങ്കിൽ ആ രീതിയിലും വിൽപ്പനയ്ക്കായിട്ടുള്ള രണ്ട് മൂന്ന് തരത്തിൽ വിൽപ്പനയ്ക്കായിട്ടുള്ള വീടും സ്ഥലത്തിന്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് ഇപ്പോൾ നിങ്ങൾ ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീടും സ്ഥലത്തിന്റെയും മൂന്ന് ഭാഗത്തായിട്ട് വഴികളാണ്, ഇതിലേക്ക് പ്രവേശിക്കുന്ന വഴികളാണ്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള കണ്ണീര് പോലത്തെ വെള്ളം കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്തിന്റെ മൂന്ന് സൈഡിൽ വഴിയുള്ളതിൽ രണ്ട് ഭാഗത്തായിട്ട് പഞ്ചായത്തിന്റെ വഴിയാണ്, ഒരു ഭാഗത്ത് മാത്രമാണ് സ്വകാര്യ വഴി വന്ന് നിൽക്കുന്നത്. അത്തരത്തിൽ ഏത് ഭാഗത്ത് കൂടെയായാലും ഈ വീട്ടിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് വഴി സംവിധാനം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. വീട് പുതിയ വീടാണ്. വർക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടേയുള്ളൂ. സിറ്റ് ഔട്ടാണ് നിങ്ങൾ മുൻപ് മുൻപേ കണ്ടത്. നല്ല രീതിയിൽ സിറ്റ് ഔട്ടിൽ ഇരിക്കാനുള്ള സംവിധാനം, ചാരുപടി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വർക്ക് നടത്തിയിട്ടുള്ള നീളനെയുള്ള ഒരു ഹാളും കാര്യങ്ങളൊക്കെയാണ്. ഹാള് സെപ്പറേറ്റായിട്ട് ലിവിങ്ങും ഡൈനിങ്ങും ആവശ്യക്കാർ തിരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒറ്റ ഹാളായിട്ടാണ് കിടക്കുന്നത്. ഹാളിൽ നിന്നും കിച്ചണിലേക്ക് കാണാൻ സാധിക്കുന്ന ഓപ്പൺ കിച്ചൺ സംവിധാനത്തോടു കൂടി ഒരു ചെറിയ ഹാള് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. താഴെ ഒരു ബെഡ്റൂമാണ്. ഇത് കോണി റൂമിന്റെ അടിയിൽ ആവശ്യമാണെങ്കിൽ നമ്മൾ സോളാർ സിസ്റ്റം കാര്യങ്ങളൊക്കെ സ്ഥാപിക്കുകയാണെങ്കിൽ, ഓഫ് ഗ്രിഡ് സംവിധാനമൊക്കെ വെക്കുകയാണെങ്കിൽ അവിടെ ബാറ്ററി സംവിധാനമൊക്കെ സൂക്ഷിക്കാൻ സാധിക്കുന്ന രീതിയിൽ, ഇനി അതല്ലെങ്കിൽ അവിടെ ഷെൽഫ് വർക്കൊക്കെ നടത്തിയിട്ട് സാധനങ്ങൾ സൂക്ഷിക്കാൻ സാധിക്കുന്ന രീതിയിൽ കോണിയുടെ അടിഭാഗത്ത് കുറച്ച് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ബെഡ്റൂമാണ് താഴെയുള്ളത്. ആ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. വർക്ക് ഏരിയയുടെ ഭാഗത്തായിട്ട് ഒരു കോമൺ ബാത്റൂമുമുണ്ട്. ഇതുപോലെ വിവിധ ബഡ്ജറ്റിൽ വിവിധ ഏരിയയിൽ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വിവിധ മോഡലിലുള്ള വീടുകളുടെയും വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. നമ്മൾ ഹൈപ്പ് ചെയ്തുകൊണ്ട് താഴെ നിങ്ങൾക്ക് ആവശ്യമായ ബഡ്ജറ്റ്, ആവശ്യമായ സ്ഥലമൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഓരോ ഭാഗത്ത് പോയിട്ട് ഓരോ ഏരിയയിൽ പോയിട്ട് അതാത് പ്രദേശത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.
വീടും സ്ഥലത്തിൻ്റെയും എല്ലാ ഭാഗങ്ങളും തന്നെ നിങ്ങൾക്ക് കൃത്യമായി കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഒരു വീട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഡീറ്റെയിൽസ് ഉൾപ്പെടെയാണ് നമ്മൾ ചാനലിൽ എല്ലാ വീഡിയോകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം ഒരു യാത്ര വേണോ വേണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. അത്തരത്തിലുള്ള വീടുകളുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടെയാണ് നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത് ഗുരുവായൂർ പ്രദേശത്താണ്. ഗുരുവായൂർ ചൊവ്വല്ലൂർ ഭാഗത്തായിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഗുരുവായൂർ അമ്പല പരിസരത്ത് നിന്നും വെറും മൂന്നേ മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും നാനൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്നും മുസ്ലിം പള്ളിയിലേക്ക് ഒരു കിലോമീറ്ററും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്ററും അമ്പലം ഇതിൻ്റെ അടുത്ത് വീടിൻ്റെ അടുത്തുള്ള അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലും ഗുരുവായൂർ മെയിൻ അമ്പലം ക്ഷേത്ര പരിസരത്തേക്ക് വെറും മൂന്നേ മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടുള്ളത്. ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ തന്നെ മൂന്ന് തരത്തിലാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇരുപത്തി ഒന്നര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഉള്ളത്. മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ്. ആ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. ഒരു കോമൺ ബാത്റൂമുണ്ട്. ഇരുപത്തി ഒന്നര സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിൻ്റെ ഈ പുതിയ വീടിനും കൂടി ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എഴുപത്തി മൂന്ന് ലക്ഷം രൂപ, നേരിയ തോതിൽ നെഗോഷ്യബിളാണ്. അല്ലെങ്കിൽ അഞ്ചര സെൻറ്റ് സ്ഥലത്തിൽ ഈ കാണുന്ന ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും കാര്യങ്ങളാണ് ആവശ്യമാണെങ്കിൽ ആ വീടിനും സ്ഥലത്തിനും കൂടി ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ, അതും നേരിയ തോതിൽ നെഗോഷ്യബിളാണ്. അല്ലെങ്കിൽ സ്ഥലം മാത്രം മതി എന്നുള്ളവർക്കാണെങ്കിൽ പതിനഞ്ചര സെൻറ്റ് സ്ഥലം മാത്രമായിട്ട് വിൽപ്പനയ്ക്ക് ഓണർ തയ്യാറാണ്. ആ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ്. അതും നേരിയ തോതിൽ നെഗോഷ്യബിളാണ്. സെപ്പറേറ്റായിട്ട് വാങ്ങുമ്പോൾ അഞ്ചര സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വില നാൽപ്പത്തൊന്ന് ലക്ഷം, അത് നേരിയ തോതിലാണ്. അതുപോലെ തന്നെ പതിനഞ്ചര സെൻറ്റ് സ്ഥലം മാത്രമാണെങ്കിൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ, അതും നേരിയ തോതിൽ നെഗോഷ്യബിളാണ്. മറിച്ച് ഒരുമിച്ചാണ് നിങ്ങൾ ഇതെടുക്കുന്നതെങ്കിൽ ഇരുപത്തൊന്നര സെൻറ്റ് സ്ഥലവും ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഒരുമിച്ചാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഒരു നെഗോഷിയേഷൻ കാര്യങ്ങളൊക്കെയും വലിയ രീതിയിലല്ല, അതിനുള്ള റേറ്റും കാര്യങ്ങളൊന്നും കൂട്ടിയിട്ടിട്ടില്ല. സാധാരണ രീതി രീതി ഒരുമിച്ചെടുക്കുമ്പോൾ ഒരു ചെറിയ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന തരത്തിൽ ലോൺ ഫെസിലിറ്റിയോട് കൂടി എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് ഏത് ബാങ്കിൽ നിന്നായാലും ലോൺ സൗകര്യം ലഭ്യമാക്കി തരുക. ഇതിൻ്റെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ അതുപോലെ തന്നെ ലോൺ സൗകര്യം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്.
വീടിനോട് ചേർന്നുള്ള അഞ്ചര സെൻറ്റ് സ്ഥലവും ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റും ഒഴിച്ച് ബാക്കി വരുന്ന ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ സ്ഥലമായി കണ്ടിട്ടുള്ളത്. ആധാരത്തിൽ ബി ടി ആറിൽ നികുതി അടച്ച കടലാസിലൊക്കെ പുരയിടമായിട്ടുള്ള വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ കണ്ണീര് പോലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ നിങ്ങൾ മുൻപേ കണ്ടു കഴിഞ്ഞു. അത്തരത്തിൽ സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ മൂന്ന് സൈഡ് ഭാഗത്തായി വഴിയോട് കൂടിയിട്ടുള്ള ഇരുപത്തി ഒന്നര സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും അതിൻ്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ യാത്രാ സൗകര്യങ്ങളുടെയും മധ്യത്തിലായിട്ടാണ് ഈ വീട് ഉള്ളത്. ഞാൻ മുൻപേ പറഞ്ഞ പോലെ ബസ് റൂട്ടിൽ നിന്നും ഒരു ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ്, ഗുരുവായൂർ അമ്പലം മൂന്നേ മുക്കാൽ കിലോമീറ്റർ, തൃശ്ശൂർ ടൗണ് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ കുന്നംകുളം ടൗണിലേക്കാണെങ്കിൽ നാലര കിലോമീറ്റർ, ചാവക്കാട് നാലര kilometre, health centre, higher secondary school, college ഒക്കെ ഏകദേശം നാല് അഞ്ച് ടു കിലോമീറ്റർ ഡിസ്റ്റൻസിന് ഉള്ളിലുണ്ട്. അത്തരത്തിലാണ് ഈ വീട് ഉള്ളത്. ഈ വീട് താഴെ ഒരു ബെഡ്റൂമാണ്, മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. മുകൾ ഭാഗത്ത് ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഒരു ബെഡ്റൂമിൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു ബാൽക്കണി, രണ്ട് ബാൽക്കണി സംവിധാനത്തോട് കൂടിയിട്ടുള്ള മനോഹരമായ ഏരിയയിൽ അധികം ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ, പൊല്യൂഷൻ കാര്യങ്ങളൊന്നും ഏൽക്കാത്ത രീതിയിലുള്ള നല്ല നല്ല അയൽപ്പക്കം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ കാണുന്ന വീട് ഉള്ളത്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലത്തെ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.